എല്ലാവർക്കും നമസ്തേ. തെയ്യം എന്ന കലാരൂപത്തെക്കുറിച്ചും പുതിയ ഭഗവതിയെക്കുറിച്ചുമാണ് ഈ വീഡിയോ. കേരളത്തിലെ അനുഷ്ഠാന കലകളിൽ ഏറ്റവും പ്രാചീനവും ആഹാര്യ മനോഹാരിതയിൽ സമ്പന്നവുമാണ് തെയ്യം അഥവാ തെയ്യാട്ടം. അടിസ്ഥാനപരമായി തെയ്യം ഒരു ക്ഷേത്രകലയല്ല, കാവുകലയാണ്. ആര്യാധിനിവേശത്തിന് മുമ്പ് കേരളത്തിലെ ഗ്രാമീണ നാടൻ അനുഷ്ഠാന കലകളുടെ മുഖ്യ തിണ കാവുകളായിരുന്നു. അസാധാരണക്കാരായിരുന്ന പിതാമഹന്മാരുടെയും പരേതാത്മാക്കളുടെയും ജീവിതത്തിലേക്ക് അഭൗമശക്തിയുടെ കറ്റ വെളിച്ചം പകർന്നുകൊണ്ടാണ് കോലം കെട്ടുന്ന വ്യക്തിക്ക് ദൈവത്തിൻ്റെ സ്ഥാനം നൽകുന്നത്. ദൈവ ശബ്ദത്തിൻ്റെ തൽഭവ പദമാണ് തെയ്യം. അരൂപനും അദൃശ്യനുമായ ഈശ്വരനുമായി ഭക്തർക്ക് ഇടപെടാനുള്ള ഒരു കലാമാധ്യമമായി തെയ്യാട്ടം രൂപാന്തരപ്പെടുമ്പോൾ അത് ഒരു അനുഷ്ഠാനം എന്നതിലുപരി കൊടുക്കൽ വാങ്ങലുകളുടെ ഇടപെടലുകളിൽ നിന്ന് ഉണർച്ച നേടുന്ന ഒരു സംസ്കാര ചിഹ്നത്തിൻ്റെ കൂടിച്ചേരൽ കൂടിയാവുന്നു. അതിസൂക്ഷ്മമായ മുഖത്തെഴുത്തുകളും നൃത്തവാദ്യമേളങ്ങളും സമന്വയിക്കുന്ന ഈ കലാരൂപം നടക്കുന്ന അന്തരീക്ഷം അലൗകികമാണ് എന്നാണ് സങ്കല്പം. കനത്ത ഇരുട്ടിൽ നീലാകാശത്തിനു താഴെ കടുപച്ചയായ പ്രകൃതിയുടെ പശ്ചാത്തലത്തിൽ കെട്ടിയുണ്ടാക്കിയ കറ്റച്ചൂട്ടുകളുടെ പ്രകാശ സംവിധാനത്തിൽ കടും ചുവപ്പാർന്ന തെയ്യക്കോലങ്ങൾ വന്യമായ ചുവടുവയ്പ്പുകളോടുകൂടി ആടുമ്പോൾ അപരസാമ്യമില്ലാത്ത ആഹാര്യശോഭയുടെ വിളംബിത ഭംഗികൾ വിവിധ വർണ്ണങ്ങളുടെ സമന്വയത്താൽ അഭൗമവും ഭീതിതവുമായ അന്തരീക്ഷത്തെ പ്രദാനം ചെയ്യുന്നു. തെയ്യം ഇതര അനുഷ്ഠാന കലകളിൽ നിന്ന് ശിരസുയർത്തിപ്പിടിക്കുന്നത് ഈ സവിശേഷത കൊണ്ട് കൂടിയാണ്. ഉത്തര കേരളത്തിൽ പഴയങ്ങാടി പുഴയ്ക്ക് വടക്ക് കോലം കളിയാട്ടം എന്നും പഴയങ്ങാടിക്ക് തെക്ക് വളപട്ടണം വരെ തെയ്യമെന്നും അവിടുന്ന് തെക്ക് കോഴിക്കോട്ട് വരെ തിറയെന്നും ഈ കല അറിയപ്പെടുന്നു. ഇതിലെ ക്രിയകൾ അനുഷ്ഠാനപരവും ഏറെക്കുറെ സങ്കീർണവുമാണ്. കോലത്തുനാട്ടിൽ കെട്ടിയാടുന്ന കോലങ്ങൾ അതേ പേരിൽ തുളുനാട്ടിൽ ഭൂതക്കോലം കെട്ടിയാടുന്നു. തെയ്യമെന്ന പേരിൽ ബന്ധപ്പെട്ട കോലങ്ങൾ 456 എണ്ണമുണ്ട്. എന്നാൽ ഇതിൽ പ്രധാനം 112 തെയ്യക്കോലങ്ങളാണ്. തെയ്യങ്ങളെ അവയുടെ സ്വഭാവമനുസരിച്ച് നാലായി തരംതിരിക്കാം. ഭഗവതി തെയ്യം, ശൈവ വൈഷ്ണവ തെയ്യം, മാനുഷിക തെയ്യം, പുരാണ തെയ്യം എന്നിവയാണവ.
സമൂഹത്തിൻ്റെ സമൂലമായ സൗഖ്യവും നന്മയുമാണ് തെയ്യാട്ടത്തിൻ്റെ ലക്ഷ്യം. ഇതിലെ ക്രിയകൾ അനുഷ്ഠാനപൂർണമാകാനുള്ള കാരണവും അതാണ്. നമ്മുടെ കാവുകൾ സമൂഹത്തിൻ്റെ സിരാകേന്ദ്രവും പാരിസ്ഥിതിക സംസ്കൃതിയുടെ ഈറ്റില്ലവുമായിരുന്നു. മനുഷ്യ സമുദായത്തിൻ്റെ സഞ്ചിത സംസ്കാരമാണ് കാവുകളിലൂടെ കടന്നുപോയത്. മലയനും വണ്ണാനും വേലനും തെയ്യക്കാവുകളിൽ കോലങ്ങളാടുമ്പോൾ ആ സംസ്കാരത്തിൻ്റെ ചരിത്ര പ്രത്യക്ഷതയാണ് ധന്യതയായി തെളിഞ്ഞു വരുന്നത്. കാവിനുള്ളിലെ ഏകാന്തത ഒരാഭിചാരത്തിൻ്റെ ഭയപ്പെടുത്തുന്ന സൗന്ദര്യമായി മനുഷ്യൻ്റെ ഉള്ളിൽ വളർന്നു തുടങ്ങിയപ്പോൾ അതിനെതിരെയുള്ള ഒരു സാംസ്കാരിക പ്രതിരോധമായി ഉടലെടുത്ത കൂട്ടായ്മയുടെ കലാവികാരം കൂടിയാണ് തെയ്യാട്ടം. ഇനി പുതിയ ഭഗവതിയെപ്പറ്റി. ശ്രീ മഹാദേവൻ്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്ന് ഉത്ഭവിച്ച ദേവതമാരാണ് ചീറുമ്പമാർ, മൂത്തവരും ഇളയവരും. രണ്ട് പൊന്മക്കളെയും മഹാദേവൻ വാരിയെടുത്തു. അപ്പോൾ ശ്രീ മഹാദേവന് വസൂരി പിടിപെടുകയാണ്. ഇനി ആ മക്കളെ മേൽലോകത്ത് നിർത്തരുതെന്ന് കരുതി അവർക്ക് പൊൻചിലമ്പും തേരും നൽകി കീഴ്ലോകത്തേക്ക് യാത്രയാക്കുന്നു. മേൽലോകത്ത് അഗ്നി കത്തിയെരിയുകയാണ്. ശ്രീ മഹാദേവൻ്റെ കുരിപ്പും വസൂരിയും വർദ്ധിച്ചിരിക്കുന്നു. ദേവകുലത്തിലും അഗ്നി പിടിച്ചു. പട്ടേരിമാർക്കും രോഗം പിടിപെട്ടു. മൂത്ത പട്ടേരി തൽപരിഹാർത്ഥമായി 40 ദിവസം ഹോമം കഴിച്ചു. 41-ാം ദിവസം ഹോമകുണ്ടത്തിൽ നിന്ന് ഒരു പൊന്മകൾ പൊടിച്ചുണ്ടാകുന്നു. അതാണ് പുതിയ ഭഗവതി. അവൾ ശ്രീ മഹാദേവൻ തിരുവടി നല്ലച്ഛൻ്റെ തിരുമുമ്പിലേക്കാണ് ചെന്നത്. തന്നെ തോറ്റിച്ചമച്ചതെന്തിനെന്ന് അവൾ ചോദിക്കുന്നു. തൻ്റെ തൃക്കുരിപ്പും വസൂരിയും തടവിപ്പിടിച്ച് ഗുണപ്പാട് വരുത്തുവാനാണ് തോറ്റിയതെന്ന് ശ്രീ മഹാദേവൻ അരുളി ചെയ്തു. ഗുണപ്പാട് വരുത്തണമെങ്കിൽ ആദ്യം അവളുടെ ദാഹം തീർക്കണം. കോഴിയും കുരുതിയും കൊടുത്ത് ദാഹം തീർത്തു. ആ പൊന്മകൾ ശ്രീ മഹാദേവൻ്റെ തിരുമുഖത്തെ മണിക്കുരുപ്പും മാറിടത്തിലെ വസൂരിയും തടവിയൊഴിച്ചു. പട്ടേരിമാരുടെ രോഗവും മാറ്റി. കീഴ്ലോകത്ത് ചീറുമ്പമാർ മഹാരോഗം വാരി വിതറുകയാണ്. അതില്ലാതാക്കുവാൻ ഈ പൊന്മകൾ കൂടി കീഴ്ലോകത്തേക്ക് ഇറങ്ങണമെന്നാണ് ശ്രീ മഹാദേവൻ്റെ നിർദ്ദേശം. അതുപ്രകാരം പിതാവ് നൽകിയ വെള്ളിത്തേരിൽ പുതിയവരും ഭൂമിയിലേക്കിറങ്ങി. ചീറുമ്പമാർ ആറ്റരികെ കടലരികെയാണ് പോകുന്നത്. പുതിയ ഭഗവതി മഞ്ഞക്കാട് വഴിക്കും. തൃക്കണ്യാക്കുടിമരക്കീഴിൽ വെച്ച് അവർ മൂവരും കണ്ടുമുട്ടി. തങ്ങൾ വിതയ്ക്കുന്ന രോഗത്തിൻ്റെ വിത്തുകൾ മുഴുവൻ ചവിട്ടിപ്പൊടിച്ചേടാക്കരുതെന്ന് ചീറുമ്പമാർ പറഞ്ഞു. ഒടുവിൽ മൂവരും പൊരുത്തമായി. ഭണ്ണാരപ്പൊന്നും പിടിപ്പൊന്നും അവർ പകുത്തെടുത്തു.
മനുഷ്യരുടെ താപമകറ്റുവാനായി ഭൂമിയിലേക്കിറങ്ങിയ പുതിയ ഭഗവതിയെ സഹായിപ്പാനായി 6 ആങ്ങളമാരെ കൂടി ശ്രീ മഹാദേവൻ അയക്കുകയുണ്ടായി. വടക്കൻ ദിക്കിലുള്ള വില്ലാപുരം എന്ന സ്ഥലത്താണ് അവർ വസിച്ചത്. കാർത്തവീര്യാസുരൻ ആ സഹോദരന്മാരെ കൊന്നടുക്കി. പുതിയ ഭഗവതിയാകട്ടെ ആ അസുരൻ്റെ ശിരസറുത്ത് തീയിലിട്ട് കരിച്ച് തിലകം ചാർത്തി. സഹോദരന്മാരില്ലാതെ താനേ തനിയെ വില്ലാപുരത്ത് കോട്ടയിൽ വസിക്കയില്ലെന്ന് പുതിയ ഭഗവതി തീരുമാനിച്ചു. കോട്ടപ്പടി തട്ടിത്തുറന്ന് ശരീരത്തിൽ എണ്ണയൊഴുക്കി. തൻ്റെ വാളും പരിചയുമെടുത്ത് കോട്ടപ്പടി തട്ടിയടച്ച് ഒരു പ്രതികാര ദേവതയായി പുറത്തിറങ്ങി. വില്ലാപുരത്ത് കോട്ടയ്ക്ക് തീ കൊടുക്കുകയും വീരനല്ലരയാലിൻ്റെ കൊമ്പുകൾ തകർക്കുകയും ചെയ്തുകൊണ്ട് ആ ദേവത യാത്ര ആരംഭിച്ചു. പല പട്ടണങ്ങളും പല പുഴകളും കടന്ന് 330 വീടൊഴിച്ചു. കോട്ടിക്കുളത്തെ മുക്കുവരെ കൊന്നൊടുക്കി. വടക്കുനിന്ന് തെക്കോട്ടാണ് പുതിയ ഭഗവതിയുടെ യാത്ര. മാധവത്തമ്പലത്തിൽ കാറ്റേറ്റ് സുഖിച്ചിരിക്കുന്ന വീരർ കാളിയമ്മയെ പുതിയ ഭഗവതി കാണുകയുണ്ടായി. ആളെ കൊന്ന അസുരൻ കാളിയെ സ്വീകരിപ്പാൻ വീരർകാളി വിസമ്മതിച്ചു. എങ്കിലും പുതിയ ഭഗവതിയുടെ പ്രഭാവം കണ്ടപ്പോൾ വീരർകാളിയമ്മ പുതിയ ഭഗവതിയെ തൻ്റെ വലഭാഗമിരുത്തി. കുളി കഴിക്കുവാനായി പുതിയ ഭഗവതി പാടാർകുളങ്ങരയാണ് ചെന്നത്. അപ്പോൾ ദണ്ടും കുടയും നെയ്യമൃതുമായി വരുന്ന ഒരു ബ്രാഹ്മണനെ കണ്ടു. പെരിഞ്ചെല്ലൂർ ക്ഷേത്രത്തിൽ തൊഴാൻ പോവുകയാണ് അയാൾ. താനും കൂടെ വരുന്നുണ്ടെന്ന് പുതിയ ഭഗവതി പറഞ്ഞതിനാൽ അയാൾ അവിടെ നിന്നു. പുതിയ ഭഗവതി അയാൾക്ക് എരിപൊരി ദാഹമുണ്ടാക്കി. കുളി കഴിഞ്ഞ് പോകാമെന്ന് അവർ ആ ബ്രാഹ്മണനോട് പറഞ്ഞു. അതനുസരിച്ച് അയാൾ കുളിക്കാനിറങ്ങുമ്പോൾ ഭഗവതി അയാളെ വെട്ടിക്കൊന്ന് ചോര കുടിക്കുകയാണ്. ദേവതമാരാൽ നിഗ്രഹിക്കപ്പെട്ട മനുഷ്യർ ദൈവക്കരുവായി തീരുമെന്നത് ഒരു സവിശേഷ സങ്കല്പമാണ്. ആ ബ്രാഹ്മണനും ഒരു ദേവതയായി മാറി. പാടാർകുളങ്ങര വീരൻ എന്ന പേരിൽ കെട്ടിയാടിക്കപ്പെടുന്ന തെയ്യമാണത്. മാന്ത്രിക പാരമ്പര്യമുള്ള മടിയൻ, മൂലച്ചേരി എന്നീ തറവാടുകളിൽ പുതിയ ഭഗവതി ചെന്നുവത്രേ. മൂലച്ചേരി കുറുപ്പിൻ്റെ വീട്ടിൽ ചെന്ന് ഹോമം വേണമെന്ന് ആവശ്യപ്പെട്ടു. ഹോമത്തിൽ പിഴ വന്നതിനാൽ ഭഗവതി കുറുപ്പിൻ്റെ മരുമകനെ ഹോമകുണ്ടത്തിൽ വലിച്ചെറിഞ്ഞു. പിഴ പറ്റിയതിന് പ്രായശ്ചിത്തമായി കുറുപ്പ് പടിഞ്ഞാറ്റയിൽ ഭഗവതിക്ക് പീഠം നൽകി. പുതിയ ഭഗവതിയും കൂട്ടുകാരും കോലമന്നൻ്റെ കോവിലകത്ത് ചെന്ന് കോലം തിറകൾ കഴിപ്പാൻ കോലത്തിരിക്ക് സ്വപ്നം കാട്ടിക്കൊടുത്തുവെന്നും കോലത്തിരി അതുപ്രകാരം ആ ദേവതകളെ കോലസ്വരൂപമായി കെട്ടിയാടിക്കുവാൻ തുടങ്ങിയെന്നുമാണ് ഐതിഹ്യം. നമസ്തേ. Thanks a lot for watching. Please share, like, comment and subscribe this channel.